മതം തോട്ടം പോലെയാണ്, സംസ്കാരം വനം പോലെയാണ്. വനം വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നു. വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും പുൽവർഗങ്ങളും മൃഗങ്ങളും മറ്റു ജന്തുക്കളും പക്ഷികളുമെല്ലാം ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ് വനം. അത് ശീതളമാണ്, സുന്ദരമാണ്, ശ്യാമളമാണ്, സുഖദമാണ്. എന്നാൽ അതിനെ മുഴുവൻ വെട്ടി നശിപ്പിച്ച് ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കി തുല്യ അകലത്തിൽ കുഴിയെടുത്ത് അതിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചാൽ, വെള്ളം കൊടുത്താൽ, വളം കൊടുത്താൽ, കള പറിച്ചാൽ അത് തോട്ടമാകും, ഒരിക്കലും വനമാകില്ല. മതങ്ങൾ തോട്ടങ്ങളാണ്. ഒന്ന് മാത്രം, ഒന്നിലൂടെ മാത്രം, ഒന്നിനു വേണ്ടി മാത്രം. എന്നാൽ സംസ്കൃതി, സംസ്കാരം അത് വനം പോലെയാണ്. അത് പരസ്പര ബഹുമാനത്തെ വളർത്തുന്നു. നീ നിന്റെ വിശ്വാസങ്ങളെ പാലിച്ചുകൊള്ളൂ, നീ നിന്റെ ആചാരങ്ങളെ അനുഷ്ഠിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെ വിശ്വാസങ്ങളെയും എൻ്റെ ആചാരങ്ങളെയും പാലിക്കും, അനുഷ്ഠിക്കും. നമ്മൾക്ക് തമ്മിൽ പരസ്പരം സ്നേഹിച്ച് പരസ്പര ആദരവോടുകൂടി ഒന്നിച്ചു കഴിയാം. ഞാൻ നിൻ്റെതിനെ നിന്ദിക്കാൻ വരില്ല, നീ എൻ്റെതിനെയും നിന്ദിക്കരുത്, അതെനിക്ക് ഉറപ്പാണ്. ഇങ്ങനെയുള്ള പരസ്പര സ്നേഹാദരവോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ് സംസ്കൃതികൾ. ലോകത്തിലുണ്ടായിരുന്ന എല്ലാ സംസ്കൃതികളും അവയെ നശിപ്പിച്ചത് തോട്ടങ്ങളായ മതങ്ങളാണ്. ഒന്ന് മാത്രം വിള, മറ്റെല്ലാം കള. പക്ഷേ ഈ ഭാരതത്തിൽ അത്തരം അധിനിവേശ ശക്തികൾ വന്ന് ഭരണം നിർവഹിച്ചിട്ടും ഇവിടുത്തെ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തേ കാരണം? കാരണം ഒന്നാണ്, നമ്മുടെ കുടുംബ വ്യവസ്ഥ. മാതൃദേവോഭവ, പിതൃദേവോഭവ തുടങ്ങിയ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട കുടുംബ വ്യവസ്ഥ. അമ്മിഞ്ഞപ്പാലിനോടൊപ്പം ആശയങ്ങളെ, ആദർശങ്ങളെ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകിയ കുടുംബ വ്യവസ്ഥ. ആ കുടുംബ വ്യവസ്ഥയാണ് നമ്മെ നിലനിർത്തിയത്. ആ കുടുംബ വ്യവസ്ഥയിൽ ദോഷങ്ങൾ സംഭവിക്കരുത്. സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അവശ്യം ചെയ്യേണ്ടുന്ന ആചരണങ്ങൾ നമ്മുടെ വീടുകളിൽ ചെയ്യണം, നിർബന്ധമാണ്.